ഇന്നലെ രാത്രി മുഴുവൻ ഞാൻ ഉറങ്ങിയിട്ടില്ല ബാല. അശോക് രാജിന്റെയും ബാലന്റെയും മൂടിവെക്കപ്പെട്ട സൗഹൃദം എന്റെ മനസ്സിനെ മതിച്ചു. അതൊരു കവിതയായി പുറത്തേക്ക് ചാടി. ഞാനത് വായിക്കാം.
നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിൽ എൻ ഡി എ അധികാരത്തിൽ വരും എന്ന അഭിപ്രായ പ്രകടനങ്ങൾക്കാണ് മുൻതൂക്കം. മോദിക്ക് എന്തിന് വോട്ട് ചെയ്യണം? ഇതുവരെയുള്ള മോദിയുടെ ഭരണത്തിൻ്റെ ഹൈലൈറ്റ്സ് ആണ് നമ്മളിന്ന് ചർച്ച ചെയ്യുന്നത്.
മോദിജിയെ കുറിച്ച് പറയുമ്പോൾ ഹൈലൈറ്റ് പറയുന്നതിന് പകരം ലോ ലൈറ്റ് കൂടെ ഉൾപ്പെടുത്തിയിരുന്നെങ്കിൽ നിങ്ങൾക്കൊരു പത്ത് എപ്പിസോഡെങ്കിലും ചെയ്യാൻ പറ്റുമായിരുന്നു. മൊമെന്റ്സിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. എന്നാൽ ഈ കേരള കൗമുദി ചാനൽ തുടങ്ങിയിട്ട് പത്ത് കൊല്ലമെങ്കിലും ആയെങ്കിലും ഈ ഉള്ളവനത് കാണാനും കേൾക്കാനും ഒക്കെ അവസരം കിട്ടിയത് ഇപ്പോഴാണ്. അപ്പോൾ ആ കേട്ട വിശേഷങ്ങളൊക്കെയാണ് ഇന്ന് മൊമെന്റ്സിന്റെ വിഷയം. നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം.
അന്ന് വലിയൊരു പ്രചാരം അല്ലെങ്കിൽ മാധ്യമങ്ങളിലൊക്കെ തന്നെ വിലയിരുത്തലുകൾ നിറഞ്ഞു നിന്നു, നരേന്ദ്രമോദി വർഗീയ ഭരണമായിരിക്കും. പക്ഷേ അദ്ദേഹത്തിൻ്റെ ഭാഗത്ത് നിന്ന് അല്ലെങ്കിൽ എൻ ഡി എ സർക്കാരിൻ്റെ ഭാഗത്ത് നിന്നുണ്ടായത് വികസന സമീപനമാണ്. അത് വളരെ ശക്തമായൊരു ഇമ്പാക്റ്റ് ഉണ്ടാക്കാൻ പോകുന്നതാണ് എന്ന് ഇപ്പോൾ നമ്മൾ തിരിഞ്ഞു നോക്കുമ്പോൾ മനസ്സിലാക്കുന്നു.
ആരാടാ പടക്കം പൊട്ടിച്ച? അയ്യോ ചന്തി. ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച്. അയ്യേ, എന്റെ അഞ്ച് വർഷം പോയി.
നമ്മളിപ്പോൾ ആദ്യത്തെ ഒരു അഞ്ച് വർഷത്തിൻ്റെ ഒരു കഥയാണ് നമ്മളിപ്പോൾ കണ്ടത്. നമ്മുടെ മോദിജി അധികാരത്തിൽ വരുമ്പോൾ രണ്ടായിരത്തി പതിനാല്, അതായത് തൊഴിലില്ലായ്മ ഒരു ഏകദേശം എനിക്ക് മുപ്പത്തി മൂന്ന് ഒൻപത് ശതമാനമായിരുന്നു. ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാലായപ്പോൾ അത് അൻപത്തി ഒന്ന് പോയിന്റ് മൂന്ന് ശതമാനമായി. രാജ്യത്തിൻ്റെ പ്രധാന വിഷയമായ അതായത് കുടിവെള്ളം, താമസം, ഇതൊക്കെയാണ്. ഈ മുംബൈയിൽ അൻപത്തി അഞ്ച് ശതമാനം ആൾക്കാർ താമസിക്കുന്നത് നമ്മളിപ്പോൾ ഈ കാണുന്ന ഈ സ്ലമ്മിലാണ്. നമ്മുടെ രാജ്യത്തിൻ്റെ മറ്റ് സംസ്ഥാനങ്ങളൊക്കെ തൽക്കാലം ഒഴിവാക്കാം, നമുക്ക് ഗുജറാത്ത് ഒന്ന് നോക്കാം. നമ്മുടെ മോദിജിയുടെയും അമിത്ഷായുടെയും സ്വന്തം നാടായ ഗുജറാത്ത്. ആ ഗുജറാത്തിലെ വിശേഷങ്ങളാണ് നിങ്ങളിപ്പോൾ ഇവിടെ കാണുന്നത്. ലോകത്തെ അഞ്ചാം ശക്തിയായി വളരുന്ന വളർന്നു എന്ന് അവകാശപ്പെടുന്ന നമ്മുടെ രാജ്യത്തിൻ്റെ യഥാർത്ഥ അവസ്ഥ ഇന്നും ഇതൊക്കെ തന്നെയാണ്. നമ്മുടെ അവതാരകർക്ക് മോദിജിയെ മോദിജിയെ വർഗീയവാദി എന്ന് ചാപ്പ കുത്തുന്നു എന്നാണ് ഇവരുടെ പ്രധാനപ്പെട്ടൊരു ആക്ഷേപം. നമുക്ക് അദ്ദേഹത്തിൻ്റെ ഒരു ചില പ്രസംഗങ്ങളൊക്കെ കേട്ടാൽ അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ ചില രാമലീല പ്രവൃത്തികളൊക്കെ കണ്ടാൽ നമുക്കെല്ലാവർക്കും ബോധ്യമാവും അദ്ദേഹം ഒരു വർഗീയവാദിയാണ്. നമുക്കതുകൂടെ ഒന്ന് കാണാം.
पहले जब उनकी सरकार थी उन्होंने कहा था कि देश की संपत्ति पर पहला अधिकार मुसलमानों का है। इसका मतलब ये संपत्ति इकट्ठी करके किसको बांटेंगे? जिनके ज्यादा बच्चे हैं उनको बांटेंगे।
ഇദ്ദേഹം രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രിയാണോ അതോ പൂജാരിയാണോ?
എന്തിനായിരുന്നു ആ വിദേശയാത്ര എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമായിരുന്നു.
അതിപ്പോഴാണ് നമ്മൾ നമുക്ക് ബോധ്യമാവുന്നത് അല്ലേ?
തീർച്ചയായും
അന്താരാഷ്ട്ര തലത്തിൽ അല്ലെങ്കിൽ നയതന്ത്രപരമായിട്ട് എല്ലാ രാജ്യങ്ങളുമായും നല്ലൊരു ബന്ധം സ്ഥാപിച്ചെടുക്കുവാൻ അതിലൂടെ നരേന്ദ്രമോദിക്കും ഇന്ത്യക്കും സാധിച്ചു എന്നുള്ളതാണ് എടുത്തു പറയേണ്ട ഒരു കാര്യം. ഇന്ന് ലോകത്ത് അല്ലെങ്കിൽ ലോകം മാനിക്കുന്ന ഒരു രാജ്യമായി
പണ്ട് കാലത്ത് ഈ സ്രാങ്കിനെ കണ്ട ഇവന്മാരൊക്കെ പെടുക്കുമായിരുന്നു. ദേ ഇപ്പോഴും ഏത് കൊലകൊമ്പനും പെടുക്കും.
ഫ്രാങ്കിനെ കണ്ട് പേടിച്ചിട്ടാ?
ഏയ്, അവന്മാർക്ക് പെടുക്കാൻ മുട്ടുമ്പോ.
നിങ്ങൾ ഇപ്പോൾ പറഞ്ഞതാണ് അതിൻ്റെ ശരി. അതായത് നമ്മുടെ മോദിജി വരുന്നതിന് മുമ്പ് നമ്മുടെ നയതന്ത്ര ബന്ധമൊക്കെ വളരെ ഊഷ്മളമായിരുന്നു, വളരെ നല്ല രീതിയിൽ തന്നെയായിരുന്നു പോയിക്കൊണ്ടിരുന്നത്. നമ്മുടെ മോദിജി വന്നതിന് ശേഷമുള്ള വിശേഷം നമുക്കറിയണ്ടേ? അദ്ദേഹത്തിന്റെ അദ്ദേഹത്തിൻ്റെ നേട്ടം, രണ്ടായിരത്തി പതിനാല് തൊട്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് വരെയുള്ള അദ്ദേഹത്തിൻ്റെ നേട്ടം നമുക്കറിയാം. എപ്പോഴും നമ്മൾ നല്ല ബന്ധമുണ്ടായിരിക്കേണ്ടത് ചൈനയും പാകിസ്ഥാനുമായിട്ടാണ്. രണ്ടായിരത്തി പതിനാലിൽ മോദി അധികാരത്തിൽ വരുമ്പോൾ അറുന്നൂറ്റി നാൽപ്പത് സ്ക്വയർ കിലോമീറ്റർ ഇന്ത്യൻ മണ്ണാണ് നമ്മുടെ ചൈന കൈവശപ്പെടുത്തിയിട്ടുണ്ടായിരുന്നത്. മോദിജിയുടെ ഗുണം കൊണ്ടത് ഇപ്പോൾ ഏകദേശം മുപ്പത്തെണ്ണായിരം സ്ക്വയർ കിലോമീറ്ററായി. ഈ പാകിസ്ഥാന്റെ സ്ഥിതിയും ഇതുപോലൊക്കെ തന്നെയാണ്. കൈവശപ്പെടുത്തിയിരുന്നതിൻ്റെ ഇരട്ടി ഭൂമിയോളമാണ് ഇപ്പോൾ ഈ പത്ത് വർഷം കൊണ്ട് പാകിസ്ഥാൻ കയ്യിലാക്കിയത്. എന്തിനേറെ നേപ്പാൾ പോലും ഭൂപടം ഇപ്പോൾ മാറ്റിവരച്ചിരിക്കുകയാണ്. ഇന്ത്യൻ മണ്ണായ കാലാപ്പാനി കൂടിയൊക്കെ ഉൾപ്പെടുത്തിക്കൊണ്ടാണ് അവരുടെ പുതിയ ഭൂപടം. ഇതൊക്കെ നോക്കാൻ ഹിന്ദുത്വ വർഗീയവാദം പറഞ്ഞ് ഭിന്നിപ്പുണ്ടാക്കി രാജ്യം കത്തിയാലും വേണ്ടില്ല, ഇന്ത്യൻ മണ്ണ് ആരെങ്കിലും പിടിച്ചെടുത്താലും വേണ്ടില്ല, എങ്ങനെയും അധികാരം പിടിക്കാൻ നടക്കുന്ന മോദിജിക്ക് എവിടെ സമയം? അപ്പൊ ഇനി നമുക്ക് കുറച്ച് കാര്യങ്ങളൂടെ അറിയാനുണ്ട്. നമുക്ക് ഈ വീഡിയോ സ്ക്രോൾ ചെയ്ത് ഒന്ന് മുന്നോട്ട് പോവാം.
ശൗചാലയങ്ങൾ, ടോയ്ലറ്റുകൾ. നമ്മുടെ നാട്ടിലൊക്കെ ഇപ്പോൾ ടോയ്ലറ്റുണ്ട്. പക്ഷേ മറ്റ് സ്ഥലങ്ങളിലൊക്കെ തന്നെ സ്ത്രീകൾ, സ്ത്രീകളുടെ പെർസ്പെക്റ്റീവിൽ നോക്കുക, പുരുഷന്മാരെ നമുക്ക് മാറ്റി നിർത്താം, അവർ എവിടെയും പോകും. പക്ഷേ സ്ത്രീകൾ നേരം വെളുക്കുന്നതിന് മുൻപ് പൊന്തക്കാടുകളിലേക്ക് പോ ഓടുകയാണ് അവരുടെ പ്രാഥമിക കൃത്യങ്ങൾ നിർവഹിക്കുവാനായി.
ബി ജെ പി എന്ത് ചെയ്തു? ശൗചാലയങ്ങളുണ്ടാക്കി.
പക്ഷേ അത് ജീവിതത്തിൽ വലിയ മാറ്റമുണ്ടായി.
ഭയങ്കരമായിട്ടുള്ള ഈ പറഞ്ഞ പോലെ സ്ത്രീകളുടെ ജീവിത സാഹചര്യത്തിൽ വലിയൊരു മാറ്റം ഉണ്ടാക്കാൻ സാധിക്കുന്ന ഒന്നായി ഈ ശൗചാലയങ്ങൾ മാറി എന്നുള്ളതാണ്.
രാജ്യത്തിന്റെ കുടിവെള്ളത്തിന്റെയും ഇവർ കെട്ടി ഘോഷിക്കുന്ന കക്കൂസിന്റെയൊക്കെ അവസ്ഥ ഇതാണ്. ഇവർ പ്രധാനമായിട്ട് എവിടെ പോയാലും മോദിജിയുടെ വലിയ ഒരു വികസന പ്രവർത്തനമായിട്ട് എടുത്തു കാണിക്കുന്നത് കക്കൂസാണ്. മക്കളെ, നമ്മുടെ ഇവിടെ ബിൽക്കീസ് ബാനുവിനെ പോലെയുള്ളവർ കൂട്ട ബലാത്സംഗം ചെയ്യപ്പെട്ടാലും, അല്ലെങ്കിൽ മണിപ്പൂരിൽ സ്ത്രീകളൊക്കെ നഗ്നരായി നടത്തിച്ചാലെന്ത്, അതല്ലെങ്കിൽ ബി ജെ പി എം പിമാർ എം എൽ എമാർ ഈ വീട്ടിൽ കയറി സ്ത്രീകളെ കൂട്ട ബലാത്സംഗം ചെയ്താലെന്ത്, ഈ വാളി വിടുന്നത് പുറത്താരും കേൾക്കാതെ സ്ത്രീകൾക്ക് തൂറാൻ പറ്റുന്നുണ്ടല്ലോ അല്ലേ? കക്കൂസിൽ വെള്ളമില്ലെങ്കിൽ എന്ത്, തൂറിയാ പോരെ.
അതൊരു യോഗ്യത.
ഗ്യാസിൻ്റെ കണക്ടിവിറ്റി എത്രയോ വീടുകളിലേക്ക്.
തീർച്ചയായും.
അതിനു മുൻപ് നോക്കുക, ആലോചിക്കുക, വിറക് പെറുക്കാൻ പോകണം, വിറകില്ലാത്തവർ അല്ലെങ്കിൽ ഭൂമിയില്ലാത്തവർ, അവിടെ മരങ്ങളും മറ്റുമൊക്കെയുള്ള ഭൂമിയുള്ളവരാണെങ്കിൽ അവിടെ നിന്ന് എടുക്കാം. പക്ഷേ ഈ വിറക് ഊതി പുക ശ്വസിച്ച് പാചകം ചെയ്യുന്ന സ്ത്രീകളുടെ കാര്യം ഒന്ന് ആലോചിച്ച് നോക്കുക.
അതും ഒരു കണക്ക് പറയുന്നുണ്ട്, ഈ എൻ ഡി എ സർക്കാർ തന്നെ ഒരു കണക്ക് പറയുന്നുണ്ട്, നാൽപ്പത്തിയെട്ട് ശതമാനത്തോളം വരുന്ന സ്ത്രീകൾ, അതായത് ഈ വടക്കേ ഇന്ത്യയിലേക്ക് വരുമ്പോഴുള്ള സ്ത്രീകൾ ശ്വാസകോശ സംബന്ധമായ അസുഖമായിരുന്നു. ഇവരുടെ ആരുടെയും വീടുകളിൽ ഇത്തരത്തിൽ ഗ്യാസ് ഇല്ലായിരുന്നു.
നിങ്ങളുടെ ഈ ഈ നിരീക്ഷണ പാടവത്തെയും കണ്ടെത്തലിനെയും കുറിച്ച് അഭിനന്ദിക്കാതിരിക്കാൻ കഴിയില്ല. പക്ഷേ മക്കളെ,
പക്ഷെ ചെല്ല ഒരു ചെറിയ കാര്യമുണ്ട്. ഇതിന്റെ രണ്ടിന്റെ പുറയിൽ ഞാൻ കിടക്കണ ഒരു സാധനമുണ്ട് കേട്ടാ, വാല് വാല്.
ശ്വാസകോശം സ്പോഞ്ച് പോലെയാണ്.
നമ്മുടെ മോദിജി അധികാരത്തിൽ വരുമ്പോൾ രണ്ടായിരത്തി പതിനാലിൽ ഗ്യാസിൻ്റെ വില നാനൂറ്റി പതിനാലായിരുന്നു. ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാലായപ്പോൾ ഗ്യാസിന് ഇപ്പോൾ ആയിരം രൂപയോളം കൊടുക്കണം. ഈ ശ്വാസകോശം നല്ല സ്പോഞ്ച് പോലെയൊക്കെ ആയി. പക്ഷേ അറ്റാക്കിൻ്റെ എണ്ണം നമ്മുടെ രാജ്യത്ത് കൂടിയിട്ടുണ്ടെന്നാണ് കണക്ക്. അതായത് മോദിജി അധികാരത്തിൽ വരുമ്പോൾ ഏകദേശം പതിനെണ്ണായിരം ആയിരുന്നത് ഇപ്പോൾ ഏകദേശം ഇരുപത്തിനാലായപ്പോൾ മുപ്പത്തി മൂവായിരമായി ഹാർട്ട് അറ്റാക്കിൻ്റെ എണ്ണം. ഈ മറ്റന്മാർ പറയുന്നത് ഗ്യാസിൻ്റെ വില കേട്ട് ഞെട്ടിയിട്ടാണ് ഈ അറ്റാക്കൊക്കെ വരുന്നതെന്നാണ് ഈ മറ്റന്മാർ പറയുന്നത്.
ഒട്ടേറെ സംസ്ഥാനങ്ങൾ, കേരളത്തിലെ പോലും നോക്കുകയാണെന്നുണ്ടെങ്കിൽ ചുമട് വെള്ളം എടുത്തു കൊണ്ടുവന്നാണ്, അതായത് തലയിൽ ചുമന്നു കൊണ്ടുവന്നാണ് വെള്ളം കുടിക്കാനായി കൊണ്ടുവരുന്നത്.
അതെ,
അതിന് വലിയൊരു മാറ്റമുണ്ടായിട്ടുണ്ട്. ഇതൊക്കെ ജീവിതത്തെ നേരിട്ട് ബാധിക്കുന്ന കാര്യങ്ങൾ എന്നല്ലാതെ നമുക്ക് അനുഭവിച്ചറിയുന്ന മാറ്റങ്ങൾ തന്നെയാണ്.
തീർച്ചയായും.
അപ്പോൾ ഇതൊക്കെ ഉള്ള ഒരു സ്ത്രീ ആർക്ക് വോട്ട് ചെയ്യും? That's A point.
അപ്പം കോൺഗ്രസ് പിരിച്ചു വിട്ടിരിക്കണ. പോയി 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 പോയി.
ആ ചെല്ലി ചെല്ലി ചെല്ലി.
നീ വന്ന കേക്കട്ട്.
എന്താ
നിനക്കിതിന് മാസക്കൂലിയ ദിവസക്കൂലിയ?
മനസ്സിലായില്ല.
മനസ്സിലായില്ലല്ലേ? വേലടിച്ച് അടിച്ച് കവാല കുട്ടി തെരപ്പിച്ചോലെ അഴുക്ക.
അല്ല മക്കളെ, നിങ്ങൾക്ക് ഈ പെണ്ണുങ്ങളുടെ വോട്ട് മാത്രം മതിയോ? അപ്പൊ ആണുങ്ങളുടെ വോട്ടൊന്നും വേണ്ടേ? ആണുങ്ങൾ മറ്റവന്മാർക്ക് കുത്തട്ട. ഈ സംഖ്യകളുടെ ഫണ്ടും വാങ്ങി വന്നിരുന്നു സംഖ്യകൾക്ക് വീഡിയോ ചെയ്യാൻ വന്നിട്ട് ഒരുമാതിരി കോത്തായത്തിലോ വർത്തമാനം പറയല്ലേ മക്കളെ. ദീപസ്തംഭം മഹാചര്യം, നമുക്കും കിട്ടണം പണം, അത് തന്നെ കഥ.
അപ്പൊ നേരം കളയാണ്ട് അടുത്ത മഴയ്ക്ക് മുമ്പ് എല്ലാരും അവനവന്റെ കൂരയ്ക്ക് പോയി ചേരി. എല്ലാരും പിരിഞ്ഞു പോയി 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 പോയി.
എല്ലാവരും പിരിഞ്ഞു പോകണം.
മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Good bye.